ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരടിപൊളി പുട്ടും ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു 4 സബോള ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുക്കേണ്ട ഒരു തക്കാളി, നമ്മൾ ചിക്കൻ ആവശ്യത്തിനുള്ളത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പത്തോട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാവുമ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന സബോള, അതുപോലെ തന്നെ കറിവേപ്പില, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മളിവിടെ ഒരു 4 മീഡിയം സൈസ് സബോളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. സബോള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് 2-3 മിനിറ്റ് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറി വരുന്ന ടൈമിൽ നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മൊരിയിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലപ്പൊടികളൊക്കെ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ സബോളയൊക്കെ നല്ലതുപോലെ മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന എല്ലാ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി മസാലപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. ആ മസാലയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വരുന്ന ടൈമിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്ന് എല്ലാതും ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ മസാലയിൽ ചിക്കൻ നന്നായിട്ടാവുന്ന രീതിയിലൊന്ന് മിക്സായി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അതേ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഉണ്ടാക്കാനായിട്ട് അരിപ്പൊടിക്ക് വെള്ളവും അതുപോലെ തന്നെ ഉപ്പും കേട്ടോ നന്നായി ആക്കിയിട്ട് ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുട്ടിന് നന്നായിട്ട് soft കിട്ടാനായിട്ട് നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. കുറച്ച് നാളികേരം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആദ്യം തന്നെ നാളികേരം, പിന്നെ പുട്ടിൻ്റെ ഫുള്ള് പൊടി അതിലിട്ട് നിറയ്ക്കുന്നുണ്ട്. അതിനുശേഷം മീതെ നാളികേരം കൂടി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പുട്ടുണ്ടാക്കിയെടുക്കാം.
ഗൈസ്, നമ്മുടെ ഒരു പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള പുട്ടും കൂടെ നമ്മുടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പുട്ടും ചിക്കൻ കറിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം ഒരു പാത്രത്തിലോട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി പുട്ടും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ ബൈ.